നമസ്കാരം. സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളും പൂർത്തിയാക്കി nava kerala sadas ഇന്ന് സമാപിക്കും. എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട്, തൃപ്പൂണിത്തുറ മണ്ഡലങ്ങളിലാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇന്ന് എത്തുക. വൈകിട്ട് മൂന്ന് മണിക്കും അഞ്ചു മണിക്കുമാണ് പൊതുയോഗങ്ങൾ. നവകേരള സദസ്സിന് നേരത്തെ തന്നെ സമാപനമായെങ്കിലും കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്ന് മാറ്റിവെച്ച എറണാകുളം ജില്ലയിലെ നാല് മണ്ഡലങ്ങളിലെ navakerala sadas ഇന്നലെയും ഇന്നുമായി തുടരുകയാണ്. പാലാരിവട്ടത്ത് കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രാത്രി മുഴുവൻ നീണ്ട സമരങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് നവകേരള യാത്ര അവസാന മണ്ഡലങ്ങളിലേക്ക് എത്തുന്നത്. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ചവരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത പോലീസ് നടപടിക്കെതിരെ പാലാരിവട്ടത്ത് കോൺഗ്രസ് പാതിരാ സമരം നടത്തി. പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ എട്ട് മണിക്കൂറോളം നേതാക്കളും പ്രവർത്തകരും ചേർന്ന് ഉപരോധിച്ചു. സമരം തെരുവിലേക്ക് നീണ്ടതോടെ കൊച്ചി നഗരത്തിൽ രാത്രി ഗതാഗതക്കുരുക്ക് ഉണ്ടായി. നേതാക്കളുടെ സമ്മർദ്ദത്തെ തുടർന്ന് പ്രതികളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. പുലർച്ചെ രണ്ട് മണിയോടെ പ്രവർത്തകർക്ക് ജാമ്യം കിട്ടിയതോടെയാണ് സമരം അവസാനിച്ചത്. നവകേരള യാത്രക്കെതിരെ ഇന്നും പ്രതിഷേധം ശക്തമാക്കുമെന്ന് D C C president Muhammad Shiyas പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ കോൺഗ്രസ് നേതാക്കൾ രാത്രി കുത്തിയിരുന്ന് പ്രതിഷേധിച്ചിരുന്നു. രാത്രി വൈകിയും M P Hibi Eden, M L എമാരായ ഉമാ തോമസ്, ടി ജെ വിനോദ് എന്നിവർ പ്രവർത്തകർക്കൊപ്പം പ്രതിഷേധത്തിൽ പങ്കുചേർന്ന് കുത്തിയിരുന്നിരുന്നു. നവകേരള സദസ്സിനെതിരെ ശക്തമായ സമരം ഇന്നുമുണ്ടാകുമെന്ന് നേതാക്കൾ പ്രഖ്യാപിച്ചു. നവകേരള സദസ്സിന് അന്ത്യകൂദാശ നടത്തുമെന്ന് ഡി സി സി പ്രസിഡന്റ് വ്യക്തമാക്കി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വിട്ടയച്ചതോടെ ഈ സമരം അവസാനിച്ചതായി ഹൈബി ഈഡൻ എം പി അറിയിച്ചു. തല്ലാൻ വന്നാൽ കൈകാര്യം ചെയ്യുമെന്ന് വെല്ലുവിളിച്ചായിരുന്നു കോൺഗ്രസിന്റെ പാതിരാ പ്രതിഷേധം. നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രതിഷേധക്കാർ സ്റ്റേഷനിൽ തള്ളിക്കയറി. കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചതോടെ പാലാരിവട്ടം സ്റ്റേഷൻ പരിസരത്ത് സംഘർഷാവസ്ഥയുണ്ടായി. സ്ഥലത്ത് പോലീസും പ്രവർത്തകരും തമ്മിലെ തർക്കം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ സ്ഥലത്ത് കൂടുതൽ പോലീസുകാരെ എത്തിച്ചു. പ്രതിഷേധക്കാർ ഇതിനിടെ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. അതേസമയം നവകേരള സദസ്സിന് അന്ത്യകൂദാശ നൽകുമെന്ന കോൺഗ്രസിന്റെ പ്രതികരണത്തിന് മറുപടിയുമായി മന്ത്രി വി എൻ വാസവൻ രംഗത്ത് വന്നു. ബിവറേജസിന് മുന്നിൽ കൂടുന്ന ഖദർധാരികൾ പോലും കോൺഗ്രസിന്റെ ജനവിരുദ്ധ സദസ്സിന് ഉണ്ടായിട്ടില്ലെന്നും ആ പാർട്ടി അവസാനിക്കാൻ പോകുന്നു എന്നുമായിരുന്നു മന്ത്രി വാസവന്റെ പ്രതികരണം. ഇരമ്പിയാർക്കുന്ന ജനസമൂഹം കേരളമാകെ ഒഴുകിയെത്തിയപ്പോൾ യഥാർത്ഥത്തിൽ സായാഹ്നങ്ങളിൽ ബിവറേജസിന് മുന്നിൽ കൂടുന്ന ഖദർധാരികൾ പോലും അവരുടെ ജനവിരുദ്ധ സദസ്സുകളിൽ ഉണ്ടായിരുന്നില്ല. പത്തോ അൻപതോ നൂറോ പേരെ വെച്ചിട്ട് ഇരമ്പിയാർത്തു വരുന്ന ജനസമൂഹത്തെ അവർ നേരിടുമെന്നാണ് പറയുന്നത്. navakerala sadas വിജയിച്ചു കഴിഞ്ഞപ്പോൾ അതിനെതിരായി മാധ്യമങ്ങൾ വഴി കലാപമുണ്ടാക്കുന്നത് ഒഴിച്ചു നിർത്തിയാൽ ജനങ്ങളുടെ ഇടയിലേക്കിറങ്ങി എന്തെങ്കിലും തരത്തിൽ കലാപമുണ്ടാക്കാനോ ജനങ്ങളെ സ്വാധീനിക്കാനോ പത്തുപേരെ കൂട്ടി ഒരു പരിപാടി നടത്താനോ പ്രതിപക്ഷത്തിന് കഴിഞ്ഞോ എന്നും അവർ എന്തിനാണ് ഇപ്പോൾ ഈ ബഹളമുണ്ടാക്കുന്നത് എന്നും വി എൻ വാസവൻ ചോദിച്ചു. നവകേരള സദസ്സിനെതിരായ കോൺഗ്രസ് പ്രതിഷേധം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിനും വിമർശിച്ചു. സർക്കാരിനെ വെല്ലുവിളിക്കുന്നു എന്നതിലുപരി ജനങ്ങളുമായി സംവദിക്കാൻ വരുന്നവരെ വെല്ലുവിളിക്കുന്നതാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം. പ്രതിഷേധങ്ങൾക്ക് അതിൻ്റേതായ തലമുണ്ട്. പ്രതിഷേധിക്കാൻ ഭരണഘടന അനുവദിക്കുന്നുമുണ്ട്. എന്നാൽ അത് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിൽ ആകരുതെന്നും റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കിയിരുന്നു.